Hi dears, good morning. Mahalakshmi മഹാ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹാ എപ്പിസോഡൊക്കെ അവസാനിച്ചിരിക്കുകയാണ് നമ്മുടെ മഹാലക്ഷ്മിയിൽ. അങ്ങനെ നമ്മുടെ മോഹിനിയുടെ പിറന്നാൾ ദിവസം അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. ഒരുവിധം അവർ കേക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു കേക്കൊക്കെ സമാധാനത്തോട് പരമായിട്ട് കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഉണ്ണിയും ദുർഗയും മാത്രമായിരുന്നു അവിടെ വരാതിരുന്നത്. ബാക്കി എല്ലാവരും തന്നെ അവിടെ ഉണ്ടായിരുന്നു. കണ്ണന് എന്തായാലും അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കണം എന്നുള്ള നിർബന്ധപരമായ ഒരു കാര്യം കൊണ്ട് തന്നെയാണ് മോഹിനിയുടെ പിറന്നാൾ ആ ദിവസം ആഘോഷിക്കാൻ അവർ തീരുമാനിച്ചത് തന്നെ. അപ്പോൾ നമ്മുടെ മോഹിനി കരുണയോട് ചോദിക്കുന്നുണ്ട്, ഉണ്ണിമോനും ദുർഗയ്ക്കൊക്കെ വരായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദുർഗ പറയുന്ന അല്ല, അപ്പോൾ കരുണ പറയുന്നുണ്ട്, അത് പിന്നെ അമ്മ ഉണ്ണിയേട്ടന് 100 കൂട്ടം തിരക്കില പെട്ടുപോയത് കൊണ്ടാണ് അമ്മ വരാത്തതെന്നൊക്കെ മറുപടി കൊടുക്കുന്നുണ്ട് നമ്മുടെ കരുണയാണെങ്കിൽ. അതിനുശേഷമാണെങ്കിൽ എല്ലാവർക്കും കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മുടെ മോഹിനി കൊടുക്കുന്നുണ്ട്. നമ്മുടെ കരുണയൊക്കെ ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. മോഹിനിയുടെ പിറന്നാൾ ദിവസമായതുകൊണ്ടല്ല സന്തോഷം, നമ്മുടെ കണ്ണൻ്റെ ആ മരണ വാർത്ത, പിന്നെ മഹാലക്ഷ്മി എന്തായാലും മരിക്കുമല്ലോ, അതിൻ്റെ ഒരു സന്തോഷമാണ് അവരുടെയൊക്കെ മുഖത്ത് കാണുന്നത്. എന്നാൽ മോഹിനിയും കണ്ണനൊക്കെ തെറ്റിദ്ധരിക്കുകയാണ്. മോഹിനിയുടെ പിറന്നാൾ ദിവസമായതുകൊണ്ടാണ് അവർക്ക് ഇത്രയേറെ സന്തോഷമെന്ന് നമ്മുടെ കരുണയുടെ മുഖത്തുള്ള ഈ ഒരു ചിരിയൊക്കെ കണ്ടിട്ട് മോഹിനി മനസ്സിലിങ്ങനെ ആലോചിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ മൂത്ത മകൻ്റെ സ്ഥാനത്ത് നിന്നിട്ടും നമ്മുടെ കണ്ണന് ആ ഒരു പിറന്നാൾ കേക്ക് നമ്മുടെ മോഹിനി വായിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ണനാണെങ്കിൽ അങ്ങനെ ആ പിറന്നാൾ ദിവസത്തിൻ്റെ ഈ ഒരു സമയത്ത് തന്നെ കണ്ണൻ മോഹിനിക്ക് ഒരു വലിയ വില കൂടിയ ഡയമണ്ട് നെക്ലേസ് കൊടുക്കുന്നുണ്ട്. ആ ഡയമണ്ട് നെക്ലേസ് കാണുമ്പോൾ തന്നെ മഹാലക്ഷ്മിയുടെ അമ്മയുടെ കണ്ണ് നിറയുന്നുണ്ട്. മകനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇത്രയും വില കൂടിയ സമ്മാനം നീ എനിക്ക് സമ്മാനിച്ചത്? മഹാലക്ഷ്മി എനിക്ക് കൊണ്ടു തന്നല്ലോ ഒരുപാട് ഡ്രസ്സും പിന്നെ ഒരുപാട് ആഭരണങ്ങളൊക്കെ, വീണ്ടും എന്തിനാ ഇത് വാങ്ങിച്ചതെന്ന് കണ്ണനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നത് ഇങ്ങനെയാണ്, അമ്മേ, എനിക്ക് ഈ ലോകത്ത് അമ്മയാണ് ഈ മഹാലക്ഷ്മി എനിക്ക് തന്നത്. ഇവളെപ്പോലൊരു പെണ്ണിനെ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ ജീവിതത്തിൽ യാതൊരു സന്തോഷവും ഉണ്ടായിരുന്നില്ല. ഞാൻ ജീവിതകാലം മുഴുവൻ ഈ വീൽ ചെയറിൽ തന്നെ ഇരുന്നേനെ. എന്നാൽ വീൽ ചെയറിലിരിക്കുന്ന എന്നെ ഇത്രയധികം സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ഇവൾ ചെയ്തിട്ടുണ്ട്. ആ ഇവളെ എനിക്ക് സമ്മാനിച്ച അമ്മയ്ക്ക് ഇതെങ്കിലും ഞാൻ തരണ്ടേ? പിന്നെ ഞാൻ ജനിച്ചപ്പം മുതൽ എൻ്റെ അച്ഛനും അമ്മയും എന്നെ സ്നേഹിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. കാരണം ഞാൻ ജനിക്കും മുമ്പേ എൻ്റെ അമ്മയുടെ മുഖം പോലും കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല. പിന്നെ അച്ഛനുണ്ടായിരുന്നു. അച്ഛനും ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മാത്രമേ അച്ഛനെ കണ്ടിട്ടുള്ളൂ. അച്ഛനെയും അങ്ങനെ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അച്ഛൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്നതാണ് ദുർഗാമ്മ. ആ അമ്മയാണെങ്കിൽ എന്നെ സ്നേഹിക്കുക പോലും ചെയ്തിട്ടില്ല. ഇന്ന് വരെ എനിക്ക് സ്നേഹം കിട്ടിയത് നിങ്ങൾ രണ്ടുപേരെടുത്താണ്. ഒരു അമ്മയുടെ സ്നേഹം നിങ്ങളും തന്നിട്ടുണ്ട്, ഒരു ഭാര്യയുടെ സ്നേഹം ഇവളും തന്നിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ഒന്നും ചെയ്തില്ലെങ്കിൽ ഞാൻ പിന്നെ ആർക്കാണ് ചെയ്യുക എന്നാണ് നമ്മുടെ കണ്ണൻ ചോദിക്കുന്നത് തന്നെ.
അങ്ങനെ ഈ ഒരു സന്തോഷ മുഹൂർത്തത്തിൽ തന്നെ നമ്മുടെ പ്രതാപനും കരുണയ്ക്കും മുത്തശ്ശിക്കൊന്നും ഇതത്ര തീരെ പിടിക്കുന്നില്ല. പക്ഷെങ്കിൽ അവരെ അവസാനത്തെ ആഗ്രഹങ്ങളല്ലേ, അതൊക്കെ അങ്ങ് സാധിച്ചു കൊടുക്കാന്നൊക്കെ നമ്മുടെ കരുണയും മുത്തശ്ശിയും പ്രതാപനൊക്കെ ആലോചിക്കുന്നുണ്ട്. പ്രതാപനാണെങ്കിൽ മനസ്സുകൊണ്ട് ആലോചിക്കുന്നുണ്ട്, എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ഇവിടെ തന്നെ മരിച്ചു വീഴും ഇപ്പം തന്നെ. എന്തായാലും നിങ്ങളുടെ അവസാന ആഗ്രഹങ്ങളല്ലേ, എന്തായാലും നിങ്ങൾ ആഗ്രഹിച്ചോ കുറേ കാര്യങ്ങളൊക്കെ, ഇനിയിപ്പോൾ അധിക ദിവസമൊന്നുമില്ല, ഇതാ ഈ ഒരു ദിവസം മാത്രമേ ഉള്ളൂ. പ്രതാപൻ ആലോചിക്കുന്നതൊക്കെ പോലെ തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. പക്ഷെങ്കിലും മരിച്ചു വീഴുന്നത് നമ്മുടെ കരുണയുടെ കുഞ്ഞ് തന്നെയായിരിക്കും എന്നാണ് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ കഴിയുന്നത് തന്നെ. അങ്ങനെ കമലേശ്വരത്ത് തിരിച്ചെത്തിയിരിക്കുകയാണ് കണ്ണനും മഹാലക്ഷ്മിയും ഒക്കെ. അങ്ങനെ മഹാലക്ഷ്മിയും കണ്ണനെയും വാതിലൊക്കെ തുറന്നു കൊടുക്കുന്നത് നമ്മുടെ ദുർഗ തന്നെയാണ്. ദുർഗയാണെങ്കിൽ പെട്ടെന്ന് വാതിലൊക്കെ തുറന്ന് തുറത്തിട്ട് ചോദിക്കുന്നുണ്ട്, എവിടെയായിരുന്നു നിങ്ങൾ രണ്ടുപേരും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒന്നും പറയാതെ തന്നെ അകത്തേക്ക് കയറി പോവുകയാണ് നമ്മുടെ കണ്ണനും മഹിയാണെങ്കിൽ. അപ്പോൾ നമ്മുടെ ദുർഗ പറയുന്നുണ്ട്, നീ കാരണമാണ് ഇപ്പോൾ ഇതാ എൻ്റെ മഞ്ജു എന്നെ വിട്ടു പോയിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അവൾ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അവൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ്, ആ മേഘനാഥൻ്റെ, അല്ലാതെ എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടൊന്നുമല്ല എൻ്റെ അനുജത്തി ഇവിടെ നിന്ന് പോയത്. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, നിനക്കൊന്ന് അവളെ പിടിച്ചു വെക്കാമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, അവൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്നോട് ചോദിച്ചിട്ടല്ല ഒന്നും ചെയ്യുന്നത് തന്നെ, പിന്നെ ഞാൻ എങ്ങനെയാണ് അവളെ പിടിച്ചു വെക്കുന്നത്? അല്ലെങ്കിലും ആ മേഘനാഥൻ്റെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ആ സാഗറിൻ്റെ കൂടെ ജീവിക്കുന്നതാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മഹാലക്ഷ്മി കണ്ണനോട് പറയുന്നുണ്ട്, ഒന്നും പറയണ്ട കണ്ണേട്ടാ, എന്തിനാ വെറുതെ ചുമ്മാ അടി ഉണ്ടാക്കുന്നത്, നമുക്ക് എന്തായാലും റൂമിലോട്ട് പോകാന്നൊക്കെ പറഞ്ഞ് കണ്ണനെയും കൊണ്ട് റൂമിലോട്ട് പോവുകയാണ് നമ്മുടെ മഹാലക്ഷ്മി ആണെങ്കിൽ. അതിനുശേഷം മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി കണ്ണേട്ടാ, എന്താ ഈ മുഖത്തൊരു ചെറിയൊരു സങ്കടം, എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണനോട് പറയുന്നുണ്ട്, കണ്ണേട്ടാ എന്താ പറ്റിയത് എന്നോട് പറ എന്നൊക്കെ നമ്മുടെ മഹാലക്ഷ്മി പറയുമ്പോൾ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, എനിക്കൊന്നും പറ്റിയതൊന്നും അല്ലടോ, എനിക്കൊന്ന് എഴുന്നേറ്റ് നടക്കാൻ വല്ലാതെ കൊതി തോന്നുന്നുണ്ട്, താനൊന്ന് എന്നെ പിടിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെന്താ ഞാൻ പിടിക്കാതെ എന്താ, കണ്ണേട്ടൻ നടന്നോളൂ, ഞാൻ കണ്ണൻ്റെ കൂടെ തന്നെ ഇല്ലേ, കണ്ണേട്ടനെ എഴുന്നേക്കുന്നൊക്കെ പറഞ്ഞ് കണ്ണനെ എഴുന്നേപ്പിച്ച് തൻ്റെ തോളിലോട്ട് കൈയൊക്കെ ഇട്ടിട്ട് നടപ്പിക്കുന്നുണ്ട് നമ്മുടെ മഹാലക്ഷ്മി ആണെങ്കിൽ. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, അനന്തുവും പിന്നെ മാർക്കോയൊന്നും ഇല്ലെങ്കിലും കണ്ണേട്ടന് എഴുന്നേറ്റ് നടക്കണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ എഴുന്നേറ്റിപ്പ് നടപ്പിച്ചോളാം, എനിക്കതൊന്നൊരു ബുദ്ധിമുട്ടേ അല്ല കണ്ണേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മഹാലക്ഷ്മിയുടെ കൈത്താങ്ങ് കൊണ്ട് നമ്മുടെ കണ്ണൻ കുറച്ച് നേരം നല്ല സമാധാനത്തോടു കൂടെ എഴുന്നേറ്റ് നടക്കുന്നുണ്ട്. ഡോറൊക്കെ ലോക്ക് ചെയ്തിട്ടാണ് അവർ എഴുന്നേറ്റ് നടക്കുന്നത് തന്നെ. പെട്ടെന്നെങ്ങാനും ആ ദുർഗയോ ഉണ്ണിയോ അങ്ങോട്ടേക്ക് വന്നാൽ എല്ലാം കുളമാകും എന്നുള്ള കാര്യം മഹാലക്ഷ്മിക്ക് നേരത്തെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഡോറൊക്കെ ലോക്ക് ചെയ്തിട്ടാണ് മഹാലക്ഷ്മി കണ്ണനെ എഴുന്നേറ്റിപ്പിക്കാൻ ശ്രമിക്കുന്നത് തന്നെ. അങ്ങനെ കുറച്ചു നേരം നല്ലപോലെ നടന്ന് കണ്ണനാണെങ്കിൽ പറയുന്നുണ്ട്, എനിക്ക് ഇപ്പോൾ നല്ലപോലെ വിശ്വാസമുണ്ടോ, തീർച്ചയായിട്ടും എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ സാധിക്കുമെന്ന്, താൻ കൂടെ ഉണ്ടെങ്കിൽ എനിക്കെല്ലാം നടക്കുമെന്ന് നമ്മുടെ കണ്ണൻ മഹിയോട് പറയുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും മരണവാർത്ത കേട്ടറിയാൻ വേണ്ടിയിട്ട് കാതോർത്തിരിക്കുന്നവരാണ് ഈ കണ്ണൻ്റെ അനുജനായ ഉണ്ണിയും ദുർഗയും പിന്നെ നമ്മുടെ കരുണയൊക്കെ. അങ്ങനെ കരുണ അറിയുന്നതേയില്ല തൻ്റെ കുഞ്ഞിനെയാണ് തനിക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് എന്നുള്ള കാര്യം നമ്മുടെ കരുണ തീർച്ചയായിട്ടും മനസ്സിലാക്കാത്തത് കൊണ്ട് തന്നെ കണ്ണൻ്റെ മരണവാർത്ത കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ ഉണ്ണിയെ ഫോണിലോട്ട് വിളിക്കുന്നുണ്ട്. ഉണ്ണിട്ട അവിടെ എന്തായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, ഇവിടെ ഒന്നും ആയിട്ടില്ല, അവർ റൂമിലോട്ട് പോയിട്ടുണ്ട്, ഇനിയിപ്പോൾ എന്താവുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കണ്ണൻ ഉണ്ണി പറയുന്നത് നമ്മുടെ കരുണയോടാണെങ്കിൽ. അപ്പോൾ കരുണ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് ഇപ്പോൾ വരുന്നില്ല, ഞാൻ വന്നാൽ അവർക്ക് എന്തായാലും മനസ്സിലാവും ഞാൻ വല്ലതും ചെയ്തിട്ടാണെന്ന്, അതുകൊണ്ട് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ടേക്ക് എത്തിക്കോളാം. ഉണ്ണിയേട്ടൻ കാത്തിരുന്നു, ആ കണ്ണൻ്റെ കസേരയിൽ ഉണ്ണിയേട്ടനും ആ മഹാലക്ഷ്മിയുടെ കസേരയിൽ ഞാനും എന്തായാലും ഇരിക്കും, നമുക്കെന്തായാലും ഒരുമിച്ചുള്ള ആ ജീവിതം സന്തോഷകരമായി തന്നെ ജീവിക്കാം ഉണ്ണിയേട്ടാ, ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് വരുന്നു എന്നൊക്കെ നമ്മുടെ കരുണ പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് നമുക്ക് നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ നടക്കും കരുണയെന്നൊക്കെ ഉണ്ണിയും പറയുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. ഈ ഒരു സീരിയൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം മറ്റൊരു പ്രൊമോ ആയിട്ട് വരാം. ബായ്.